ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്, ഇലക്ഷന്റെ ടൈമിലൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക്രിസ്മസും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ അങ്ങനെ പെൻഡിങ് ആയി കിടന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 1.5 kg weight വരുന്ന കേക്കാണ്. പരത്തി ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ 2 kg cake ചെയ്യുന്ന ആ മോൾഡിൽ 10 ഇഞ്ച് മോൾഡിൽ ചെയ്തെടുത്ത കേക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. രണ്ട് മൂന്ന് ആൾക്കാർ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ക്വയറിന്റെതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിനവർ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കട കൂട്ടുകാരനാണ് ഈ വർക്ക് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് പിൻട്രസ്റ്റിൽ നിന്ന് ഇങ്ങനത്തെ പിക്കുകളൊക്കെ കാണുന്ന ടൈമിൽ ആഡ് ചെയ്യാറുണ്ട്. ഒരു നമ്മൾ A3-ലാണല്ലോ പ്രിൻ്റ് എടുക്കുക. അപ്പം ബാക്കി സ്പേസ് വരുന്ന ഭാഗത്തൊക്കെ ഇങ്ങനത്തെ പ്രിൻറ്റുകൾ ആഡ് ചെയ്യാറുണ്ട്, ബട്ടർഫ്ലൈ അങ്ങനത്തെ ഒക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് റെഫറൻസ് പിക്ക് തരാത്ത കേക്കിനൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ചെയ്യാമല്ലോ അത് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനത്തെ മോഡൽ ചെയ്യുന്നത്. കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്ത മോഡലായിരുന്നു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് 1.5 kg red velvet കേക്കായിരുന്നു. ഇതിനൊക്കെ റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ച് നമ്മൾ ചെയ്തെടുത്താണ്. ഈ ദിവസം നമുക്ക് അത്യാവശ്യം വർക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കാലത്തേക്കുള്ള കേക്ക് നമ്മൾ ഫസ്റ്റ് ഫിനിഷ് ചെയ്തിട്ട് അവരെ വീട്ടിലേക്ക് കൊണ്ടുവച്ചേ. അപ്പോൾ നമ്മളെ കസ്റ്റമർ നമ്മളോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് വൈകിട്ട് വേണ്ട കേക്ക് നമ്മളെ ഫ്രിഡ്ജിൽ സ്ഥലമില്ലാത്ത കാരണം നമ്മൾ അവിടെ കൊണ്ടുവച്ചതാണ്. അങ്ങനെ കാലത്ത് കൊണ്ടുപോയിട്ട് അവരെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ദിവസം തന്നെ 2 2 ടയർ കേക്ക് ഉണ്ടായിരുന്നു. 2 കിലോന്റെ ഒരു കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ 1.5 കിലോന്റെ ഒരു 2 ടയർ കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒക്കെ സ്ക്വയർ കേക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അത്യാവശ്യം സ്പേസ് വേണം. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് വന്ന വർക്കായിരുന്നു കേട്ടോ. അത് അപ്പം ഞാൻ ആ വെച്ചിട്ടുള്ളത് അത് ഇതേപോലെ ഒരു LDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവർക്ക് സ്വീകരണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു
കേക്കായിരുന്നു. അതെന്റെ ഫ്രണ്ട് തന്ന കേക്കായിരുന്നു കേട്ടോ, വർക്കായിരുന്നു. ഈ വർഷത്തെ അവസാനത്തെ ലോങ് വീഡിയോ ആയിരിക്കും ഇത്. ഇനി അടുത്ത വർഷമല്ലേ, അപ്പോൾ ഇനി അടുത്ത വർഷം കാണട്ടാ. പിന്നെ എല്ലാ വർഷവും ഓരോ തീരുമാനങ്ങൾ എടുക്കും കേട്ടോ. ഡയറി എഴുതണം, ഡയറൊക്കെ വാങ്ങിച്ച് ഫസ്റ്റ് പേജിൽ പേരൊക്കെ എഴുതി നല്ല അടിപൊളിയായിട്ട് എഴുതും. രണ്ടാമത്തെ പേജിൽ എഴുതും, മൂന്നാമത്തെ പേജ് മുതൽ പിന്നെ എഴുതാറില്ല. എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ ഡയറി എഴുതണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പിന്നെ ഡയറ്റ് ചെയ്യണം, മെലിയണം അങ്ങനെയൊക്കെ വിചാരിക്കും. ഒരു 3 വർഷം കൊണ്ട് 18 കിലോ കൂടിയിരിക്കണം ഞാൻ. അപ്പം ഇൻഷാ അല്ലാ ഈ പ്രാവശ്യം ഡയറ്റ് ചെയ്യണമെന്നൊരു പ്ലാനുണ്ട്. മെലിയണം, വെയിറ്റ് കുറക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നലൊക്കെ പോയിട്ട് ജിം ക്ലാസ്സിന് പോയിട്ടൊക്കെ ക്ലാസ് ഇതാക്കിയിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ നാളെ മുതൽ ന്യൂ ഇയർ ഫസ്റ്റ് മുതൽ പോകണമെന്നുണ്ട്. അങ്ങനെ എല്ലാ പ്രാവശ്യവും ഇതേപോലെ കുട്ടികളെ മുന്നിൽ പിന്നെ കട മുന്നിൽ അങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ. ഇതിപ്പോൾ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് പറയുന്ന ടൈമിൽ ഒരു ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടെങ്കിലോ.
കണ്ടറിയാം. ഞാൻ ചെയ്യൂട്ടാ, മെലിയാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മെലിയും. അങ്ങനെ അപ്പോൾ അതേപോലെ പല പ്ലാനും ചെയ്തവരൊക്കെ ഉണ്ടാവില്ലേ. ഇതേപോലെ തന്നെ ഡ്രൈവിങ് പഠിക്കണം പഠിക്കണം, വെയിറ്റ് കാരണം ഒരു മടിയായിരുന്നു ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് 2 വർഷം 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഡ്രൈവിങ് ക്ലാസ്സിന് പോയി തുടങ്ങിയത്. ഒരു ചമ്മലായിട്ട് വെയിറ്റുള്ള കാരണം ഇനി വീണാൽ ആരെങ്കിലും ചിരിക്കോ അങ്ങനത്തെ ഒക്കെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെ പോയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല, പഠിച്ച് ഇപ്പോൾ അടിപൊളിയിൽ വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്, നടന്നാൽ മതിയായിരുന്നു.
ഞാനിവിടെ ചേർന്നിട്ടുള്ളത് ഇവിടെ ഗേൾസ് ഓൺലിയാണ് കേട്ടോ. ഇവിടെ ജംഗ്ഷനിൽ ട്രെയിനറൊക്കെ ഗേൾ തന്നെ. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇതിപ്പോൾ 2 ടയറിൻ്റെ കേക്കാണ്, 1.5 kg 2 ടയറിൻ്റെ കേക്ക് കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇങ്ങനെ 2 ടയർ കയറ്റിയേക്കുന്നത്. പിന്നെ അവിടെ ഞാൻ ബാക്കിൽ കയറ്റി വെച്ചത് ഫ്രണ്ടിൽ പേരെഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. അവർ തന്ന മോഡൽ ഇങ്ങനെയായിരുന്നു. അപ്പം അതാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്ത്. പിന്നെ ഏതൊരു ഹോം ബേക്കേഴ്സിൻ്റെ സ്വപ്ന ഇതാണല്ലേ, ആഗ്രഹമാണ് എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജ് ഇങ്ങനെ നിറഞ്ഞ് കാണുന്നത്. അങ്ങനെ പിന്നെ ഈ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടായിരുന്നു കേട്ടോ. അവർ റെഫറൻസ് പിക്ക് തന്നിട്ട് കളർ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ തന്നതൊരു പിങ്കായിരുന്നു. അപ്പോൾ ഈ കളറിൽ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ തന്നൊരു മോഡലായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ കേക്ക്. പക്ഷേ സിമ്പിളാണ്, പക്ഷേ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ഇത് ഫോണിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയുണ്ടായിരുന്നു നേരിൽ കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായ കേക്കായിരുന്നു ഇത്. അങ്ങനെ നമ്മളെല്ലാ കേക്കും ഇതേപോലെ ചെയ്ത് ഈ കേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റേ കേക്കൊക്കെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരു ഉച്ചയുടെ ടൈമിലൊക്കെ കൊടുക്കേണ്ട കേക്കായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം കൊടുക്കേണ്ട കേക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് ഇതേപോലെ ഇത് 2 kg weight വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പം അതേ കളറ് റിബൺ കിട്ടാണ്ട് നമ്മൾ റിബണല്ല, ഇത് ശീലല്ല, വേറെ എന്തോ ഒരു സിലിക്കോണിൻ്റെ പോലത്തെ ഒരു സംഭവമായിരുന്നു. റിബൺ കിട്ടിയില്ല ഈ കളറ്. ഈ കേക്കിനൊക്കെ നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.